സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമയുടെ ചരിത്രത്തിലേക്ക് നടന്നു കയറിയ ചിത്രമായിരുന്നു പുലിമുരുകൻ. ഒരു മലയാള ചിത്രത്തിന് സ്വപ്നം മാത്രമായിരുന്നു നൂറ് കോടി ക്ലബ്. എന്നാൽ മലയാളത്തെ ആദ്യമായി നൂറ് കോടി ക്ലബ് മാത്രമല്ല നൂറ്റി അൻപത് കോടി ക്ലബിലും ചിത്രം എത്തിച്ചു. മലയാളത്തിൽ പ്രദർശനം അവസാനിപ്പിച്ച ചിത്രം പിന്നീട് തെലുങ്കിലേക്ക് മൊഴിമാറ്റി എത്തുകയും ചെയ്തു. തെലുങ്കിന് പുറമെ ചിത്രം തമിഴിലും മൊഴിമാറ്റി എത്തുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. മലയാളത്തിൽ ചിത്രം റിലീസ് ചെയ്ത് ഏകദേശം പത്തു മാസത്തോടടുക്കുമ്പോഴാണ് പുലിമുരുകൻ തമിഴിലേക്ക് മൊഴിമാറ്റി എത്തുന്നത്. തെലുങ്കിൽ മന്യം പുലി എന്ന പേരിൽ റിലീസ് ചെയ്ത ചിത്രത്തിന് തമിഴിൽ പുലിമുരുകൻ എന്ന് തന്നെയാണ് പേര്. മലയാളത്തിലെ എക്കാലത്തെ മികച്ച ബ്ലോക്ക് ബസ്റ്ററായ പുലിമുരുകൻ തമിഴ് പതിപ്പ് തമിഴിൽ റെക്കോർഡ് റിലീസാണ് നടത്തിയിരിക്കുന്നത്. തമിഴ്നാട്ടിൽ മാത്രം മുന്നൂറ്റി അഞ്ച് തിയേറ്ററിലാണ് ചിത്രം പ്രദർശനത്തിലെത്തിയിരുന്നത്. തമിഴിലും റെക്കോർഡ് സ്വന്തമാക്കിയാണ് ചിത്രത്തിന്റെ തുടക്കം. തമിഴ്നാട്ടിൽ ഒരു മൊഴിമാറ്റ ചിത്രത്തിന് മുന്നൂറിലധികം തിയേറ്ററുകൾ ലഭിക്കുന്നത് ഇതാദ്യമായാണ്. റിലീസ് തന്നെ റെക്കോർഡാക്കിയ ചിത്രം കളക്ഷനിൽ ഞെട്ടിക്കുമെന്നാണ് കണക്കാക്കുന്നത്. പുലിമുരുകന്റെ തമിഴ് പതിപ്പിൽ മോഹൻലാലിന്റെ കഥാപാത്രമായ മുരുകന് ഡബ് ചെയ്തിരിക്കുന്ന മോഹൻലാൽ തന്നെയാണ്. ആർ പി ബാല തമിഴ് പതിപ്പിലെ സംഭാഷണങ്ങൾ എഴുതിയിരിക്കുന്നത്. ചിത്രത്തിന്റെ തമിഴ് ട്രെയിലറിന് ഏറെ സ്വീകാര്യത ലഭിച്ചിരുന്നു. തിയേറ്ററുകളുടെ എണ്ണത്തിൽ മാത്രമല്ല വിതരണ അവകാശത്തിലും റെക്കോർഡിട്ടിരിക്കുകയാണ് പുലിമുരുകൻ. ഒരു മൊഴിമാറ്റ ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന തുകയ്ക്കാണ് പുലിമുരുകന്റെ തമിഴ് പതിപ്പ് വിതരണാവകാശം പി കെ നാരായണസ്വാമി സ്വന്തമാക്കിയിരിക്കുന്നത്. ഭൈരവ, തെരി എന്നീ ചിത്രങ്ങളുടെ പ്രാദേശിക വിതരണാവകാശം നാരായണസ്വാമിക്കായിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.